വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി മുപ്പത്തി മൂന്നാമത് എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ വളരെ രസകരമായ ഒരു ഉപമ ഈശോ പറയുന്നുണ്ട്. അത് നല്ല സമരിയാക്കാരൻ്റെ ഉപമ എന്നാണ് അറിയപ്പെടുന്നത്. വഴിയിൽ മുറിവേറ്റ് കിടക്കുന്ന മനുഷ്യൻ, അവൻ്റെ അടുത്തേക്ക്, അവൻ്റെ മുന്നിലൂടെ പുരോഹിതൻ പോകുന്നു, അതിനുശേഷം ലേവായൻ പോകുന്നു, അതിനുശേഷം ഒരു സമരിയാക്കാരൻ വരുന്നു. ഇത് മുപ്പത് മുപ്പത്തി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് വാക്യങ്ങളിൽ, ലൂക്ക പത്ത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങളിൽ ഈ ഓരോ വാക്യത്തിലും ഈ ഓരോരുത്തരുടെയും പ്രതികരണം കുറിച്ചു വച്ചിട്ടുണ്ട്. ഗ്രീക്കിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, ഈദോൺ ആന്തിപരൽതെൻ. ഇനി മുപ്പത്തിരണ്ടാം വാക്യത്തിൽ ലേവായനെക്കുറിച്ച് വായിക്കുന്നു, ഈദോൺ ആന്തിപരൽതെൻ. മുപ്പത്തി മൂന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ഈദോൺ എസ്പ്ലാങ്ക്നിസ്തേ. അപ്പോൾ പുരോഹിതൻ ഈദോൺ, ഈദോൺ എന്ന് വെച്ചാൽ കണ്ടിട്ട്, ഹൊറാവോ എന്ന ക്രിയാപദത്തിൻ്റെ എവറിസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ്. അപ്പോൾ ഈദോൺ കണ്ടിട്ട്, ഈദോൺ കണ്ടിട്ട്, എന്നിട്ട് എന്താ പറയുന്നത്? ആന്തിപരൽതെൻ. എന്താണാവോ ആന്തിപരൽതെൻ? ആന്തി നമുക്കറിയാം, എഗൻസ്റ്റ് അല്ലേ? നമ്മൾ പറയില്ലേ ആൻറ്റി, ആൻറ്റി ക്രൈസ്റ്റ് അല്ലേ? അപ്പോൾ ആൻറ്റി, എഗൻസ്റ്റ്, ആന്തി ഗ്രീക്കിൽ ആന്തി, പാരാ പര, പര എന്ന് വെച്ചാൽ എന്താ? നമ്മൾ പാരാമെഡിക്കൽ, ഇപ്പം മെഡിക്കൽ സംഗതിക്ക് പാരലായിട്ടുള്ളതാണ് പാരലൽ എന്ന വാക്ക്, ശരിയല്ലേ? അപ്പോൾ പാര എന്ന് വെച്ചാൽ സൈഡായിട്ട്, അതിൻ്റെ വശത്തു വശം. അപ്പോൾ ആന്തി എതിരെ, പാര വശത്തൂടെ, എർഖൊമായി പോയി. ആന്തി പരർഖൊമായി എന്നതാണ് ആ ക്രിയാപദം. ആന്തി എന്നതും പര എന്നുള്ളതും വിഭക്തി പ്രത്യയങ്ങളാണ്. ആ രണ്ട് വിഭക്തി പ്രത്യയങ്ങൾ എർഖൊമായി എന്ന ക്രിയാപദത്തോട് ചേർത്തിട്ടുള്ളതാണ് ആന്തി പരർഖൊമായി. അർത്ഥം എതിരെ വശത്തുകൂടെ കടന്നുപോയി. ഈദോൺ ആന്തി പരൽത്തൻ. ഇത് തന്നെയാണ് ലേവായനും ചെയ്തത്. ഈദോൺ കണ്ടിട്ട് ആന്തി പരൽത്തൻ. എന്നാൽ ഈ സമരിയാക്കാരൻ വന്നിട്ട് എന്താ ചെയ്തേ? ഈദോൺ കണ്ടിട്ട്. അപ്പോൾ മൂന്ന് പേർക്കുമായി ഈശോ ഈ ഉപമയിൽ കണ്ടിട്ട് എന്ന ക്രിയാപദം, ആ പാർട്ടിസിപ്പിൾ ഫോം ഉപയോഗിച്ചിട്ടുണ്ട്. ഈദോൺ, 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 കണ്ടിട്ട്. ഈ കണ്ടിട്ട് അതിനോടുള്ള പ്രതികരണം എന്താണ്? ആ കണ്ടിട്ട് അതിനുശേഷം എന്താണ് ഉണ്ടായത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. മറ്റേ രണ്ടുപേരും ആന്തിപരൽത്തൻ. അതേസമയം ഈ സമരിയാക്കാരൻ എന്താ ചെയ്തേ? ഈദോൺ കണ്ടിട്ട് എസ് പ്ലാങ്ക്നിസ്തേ, എസ് പ്ലാങ്ക്നിസ്തേ, സ്പ്ലാങ്ക്ന കുടൽ, സ്പ്ലാങ്ക്ന ആന്തരാവയവങ്ങൾ, എസ് പ്ലാങ്ക്നിസ്തേ അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ കുടലിൽ ഇളക്കമുണ്ടായി. അപ്പോൾ വഴിയിൽ മുറിവേറ്റ് കിടക്കുന്നവനെ കണ്ടിട്ട് സമരിയാക്കാരന് കുടലിൽ ഇളക്കമുണ്ടായി. എന്താ അതിൻ്റെ അർത്ഥം? അത് അവന് ഗട്ട് ലെവൽ ഫീലിംഗ് ഉണ്ടായി. ഗട്ട് ലെവൽ ഫീലിംഗ് ഉണ്ടായി. എന്താ ഗട്ട് ലെവൽ ഫീലിംഗ്? അത് മറ്റേണൽ ഫീലിംഗ് ആണ്, അമ്മ അനുഭവമാണ്. മുറിവേറ്റു കിടക്കുന്നവനെ കാണുമ്പോൾ അവനോട് ഉണ്ടാകുന്ന അലിവ്, ആർദ്രത, അതാണ് അമ്മാനുഭവം. എസ് പ്ലാങ്ക്നിസ്തേ. പ്രിയപ്പെട്ടവരെ, ഇവിടെ കുടൽ എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും നോക്കൂ, അത് ഗർഭപാത്രവുമായി ബന്ധമുള്ള പ്രയോഗമാണ്. ഗട്ട് ലെവൽ ഫീലിംഗ് അവിടെയാണ്. ഹെഡ് ലെവലല്ല, അത് ചിന്തയുടേതാണ്. ഹാർട്ട് ലെവലല്ല, അത് വികാരങ്ങളുടേതാണ്. ഗട്ട് ലെവൽ എന്ന് വെച്ചാൽ ആക്ഷൻ്റേതാണ്, ഇമ്മീഡിയറ്റ് ആക്ഷനാണ്. കണ്ടോ, ഈദോൺ എസ് പ്ലാങ്ക്നിസ്തേ.
ഫ്രാൻസിസ് പാപ്പയുടെ ചാക്രിക ലേഖനമാണ് ഫ്രത്തല്ലി തൂത്തി, ഏവരും സോദരർ. അതിൽ രണ്ടാം അധ്യായം, ഈ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിലെ ഈ ഉപമ ആണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അവിടെ ഫ്രാൻസിസ് പാപ്പ സുന്ദരമായി പറഞ്ഞു വെക്കുന്നുണ്ട്, മനുഷ്യരെ മതത്തിൻ്റെ പേരിലോ വർഗത്തിൻ്റെ പേരിലോ വംശത്തിൻ്റെ പേരിലോ രാഷ്ട്രങ്ങളുടെ പേരിലോ മറ്റൊരു പേരിലും തരംതിരിക്കാനാവില്ല. മനുഷ്യരെ രണ്ടു ഗണമായേ തിരിക്കാനാവൂ. ഏതൊക്കെയാ? കടന്നു പോകുന്നവരും കടന്ന് ചെല്ലുന്നവരും. കടന്നു പോകുന്നവരും കടന്ന് ചെല്ലുന്നവരും. ഞാനും നിങ്ങളും ഈദോൺ ആന്തിപരർഖോമായി അവസ്ഥയിലാണോ അതോ ഈദോൺ എസ് പ്ലാങ്ക്നിസ്ഥെ അവസ്ഥയിലാണോ? ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.